Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്ത പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് ബ്രെഡ് വെച്ചിട്ടാണ് പുഡിംഗ് ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു സിമ്പിളായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ട് ഒരു പുഡിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ, ചെയ്ത് നോക്കുക വേണേ. ഇന്ന് നമ്മുടെ പുഡിങ്ങിലെ മെയിൻ ആയിട്ടുള്ള ഐറ്റം ബ്രെഡാണ്. നാല് സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് മൂന്ന് മുട്ടയും അര കപ്പ് പാലും ഒരു രണ്ട് ഏലക്കയും പഞ്ചസാര ആവശ്യത്തിനും വേണ്ടതാണ് കേട്ടോ. ബ്രെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ ഒന്ന് മുറിച്ച് കളഞ്ഞ് ആ ബ്രൗൺ ഭാഗമൊക്കെ മുറിച്ച് കളയണം. എന്നിട്ട് ഈ സ്ലൈസ് ബ്രെഡ് നമുക്കൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് അതിലേക്ക് അര കപ്പ് പാലും അതുപോലെ മുട്ടയും കൂടി ചേർത്ത് വെക്കണം. പക്ഷെ മുട്ട ചേർക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു മുട്ട ഉണ്ണിയും വെള്ളയും കൂടി ചേർത്തിട്ട് ആണ് അതിലേക്ക് ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ രണ്ട് മുട്ട നമ്മൾ ഉണ്ണി മാത്രം മാറ്റി വെക്കണം, വെള്ളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്ക കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് പാല്, ബ്രെഡ് സ്ലൈസസ്, ഒരു മുട്ട മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. രണ്ട് മുട്ടയുടെ വെള്ള ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. നന്നായി ഒന്ന് ചേർത്ത് വെച്ച ബ്രെഡൊക്കെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്കതിൽ എന്ത് ചെയ്യണം, മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ച് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ച് അടിച്ചെടുക്കണം കേട്ടോ. അത് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള രണ്ട് എഗ് യോക്കിൻ്റെ പാർട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഈ പുഡിങ്ങിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ അത് വെച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒന്ന് സോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബ്രെഡ് ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ബട്ടർ തടവിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക്, ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിയിൽ വേവുന്ന സമയത്തേക്ക് നമുക്ക് ഇത്രയും ഭാഗം വൈറ്റ് കളർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിക്കാനുള്ള പാർട്ടാണ് ഈ എഗ് യോക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നുമില്ല, ആ എഗ് യോക്കിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത പാർട്ട് ഒരു പകുതി വേവായിട്ടുള്ള പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഒന്ന് മിക്സ് ആവണം എന്നുള്ളത് മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏലക്ക കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ള നേരത്തെ പഞ്ചസാരയുടെ ബാക്കിയായിരുന്നാലും മതി. അപ്പോൾ രണ്ടിലെയും രണ്ട് പാർട്ടിലും മധുരം വരുന്നത് കൊണ്ട് തന്നെ മധുരം ശ്രദ്ധിച്ചിട്ട് രണ്ടിലും ഇട്ട് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളിങ്ങനെ മിക്സ് എന്താണ് പകുതി വേവായിട്ടുള്ളതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ എഗ് യോക്ക് അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. സ്പ്രെഡായില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇത് വെന്ത് വരുമ്പോൾ മുകൾ ഭാഗം യെല്ലോയും അടിഭാഗം വൈറ്റ് കളറും ആയിട്ടാണ് ഈ പുഡിങ് വരിക കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതതിനെ എടുത്ത് ഡിമോൾഡ് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. തണുപ്പിച്ച് വേണമെങ്കിൽ തണുപ്പിച്ചും കഴിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെയായി ചൂടോടെ കഴിക്കാനായാലും ടേസ്റ്റ് തന്നെയാണ്. ഈ മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വാനില എസൻസും കൂടി ഇട്ട് കൊടുത്താൽ സ്മെല്ല്, മുട്ടയുടെ സ്മെല്ലൊന്നും ഒട്ടും ഉണ്ടാവില്ല. നല്ലൊരു പുഡിങ്ങാണ്.